Hello, ഞാൻ ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന്, നാളെ ന്യൂ ഇയർ ആണ്. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ തിരക്കിലായിരിക്കും, ഞങ്ങളും അങ്ങനെയാണ്. അപ്പോൾ ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ വെടിക്കെട്ട് കാണാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഉച്ചയ്ക്കേ വീട്ടിൽ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ ആക്കി ഞങ്ങൾ എടുത്തിട്ട് റാസൽ ഖൈമയിലാണ് ഞങ്ങൾ ഇപ്രാവശ്യം പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് റാസൽ ഖൈമയിൽ വെടിക്കെട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ പോകുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ രാത്രി വരെ അവിടെ എന്താ പറയുക, തിരക്കായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും.
അച്ഛാ അച്ഛ അച്ഛാ ഗ്ലാസിന്റെ ബിരിയാണി കഴിക്കുന്നോണ്ടാ തലക്കൊരു പെരുപ്പ്.
അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം.
അമ്മയെന്ന് പറയാൻ സിമ്പിൾ വേൾസിൽ കുട്ടിയാണ്.
സാധനം
എനിക്ക് ചെറിയ പേടി എന്നെ ഉണ്ടെങ്കിൽ
കേറുന്നില്ലടാ.
അവിടെ അച്ഛാ ശരി തരാം.
അങ്ങനെ ഞങ്ങൾ അവസാനം ഇവിടെ എത്തി ഗൈസ്.
പുറത്തൊക്കെ എടുക്കാൻ പറ്റുമോ?
വെടിക്കെട്ട് കാണാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഒരു കല്ല് കിട്ടോ?
എന്തേ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങളിതാ ഇങ്ങനെ വന്നിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് റാസൽ ഖൈമയിൽ വെടിക്കെട്ട് കാണാൻ വരുന്നത്.
റാസൽ ഖൈമയിലെ ആ വലിയ പ്ലഗ് അല്ല, ലൈറ്റ് ചന്ദ്രേട്ടനാണോ ബാക്കിൽ?
അങ്ങനെ ഞങ്ങളിതേ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. കണ്ടാ
ഈ വണ്ടിയെല്ലാം രാവിലെ പോയാൽ ഇനി അവസ്ഥ ആലോചിച്ച് നോക്കി, ഏടെ പോകത്തില്ല.
അതന്നെ, എങ്ങനെ ഇവിടുന്ന് പുറത്തിറങ്ങും?
പെട്രോളും ഇല്ല, ഭ്രാന്ത്.
വേറെ പണിയൊന്നുമില്ലേ?
ഒരു കുപ്പി പറഞ്ഞു ഒരുത്തനെ കണ്ടോ, കാണുന്നും കൂടിയില്ല.
അതാ പറഞ്ഞ നല്ല കാര്യം.
ലൈറ്റ് ഉണ്ടായി നേരത്തെ. സലാഡ് വേണം, സലാഡ് കഴിക്കുന്നു ഗൈസ്. പൊറോട്ടയും ചിക്കൻ കറിയും രണ്ട് മണ്ടന്മാര് തിന്നുന്നുണ്ട്.
ഉം
ഇങ്ങോട്ട് നോക്കൂ, ടേസ്റ്റ് ഉണ്ടോ? അച്ഛ ഇങ്ങോട്ട് നോക്കൂ, ടേസ്റ്റ് ഉണ്ടോ?
എന്നാണ് ആ എന്നാ
അടിപൊളി ടേസ്റ്റാ. നോക്കി ടേസ്റ്റ് ഉണ്ടോ?
കുറവുണ്ടോ?
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഭയങ്കര തണുപ്പ് പുറത്ത്, ഒരു പതിനഞ്ച് ഡിഗ്രി ഉണ്ടാവും. നല്ല തണുപ്പ്. അയ്യോ, പുറത്തിരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ രണ്ടുപേരിരുന്ന് എന്ന് കാണുന്ന സിനിമ കാണുന്നു ഗൈസ്.
നല്ല പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ചു. നല്ല പൊറോട്ടയും ചിക്കൻ കറിയും. പൊറോട്ട കുറച്ച് ഇങ്ങനെ തണുപ്പായതുകൊണ്ട് ഇങ്ങനെ ഡ്രൈ ആയിപ്പോയി. അത് ഞങ്ങൾ വരുമ്പോൾ വാങ്ങിച്ചതാണ്. ചിക്കൻ കറി പിന്നെ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്നു. കുറേ പേര് ബാർബിക്യൂ ഉണ്ടാക്കുന്നു. കുറേ പേര് ഫുഡ് കഴിക്കുന്നുണ്ട്. കുറേ പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഞങ്ങളിങ്ങനെ ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ എന്താ തിരക്കിലാണ് ഗൈസ്. നിങ്ങളെല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കുന്നുണ്ടോ? ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ വെടിക്കെട്ട് കാണാൻ വേണ്ടി ഇങ്ങനെ തണുപ്പത്ത് ഇങ്ങനെ തണുത്ത് വിറച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലായിടത്തും ന്യൂ ഇയർ ആഘോഷമാണെന്ന് തോന്നുന്നു. ഇവിടെ രണ്ടുപേരും ന്യൂ ഇയർ ആഘോഷം എന്നും പറഞ്ഞിട്ട് വീണ് വണ്ടീൻ്റെ അകത്തിരുന്നിട്ട് സിനിമ കാണുന്നു.
നമ്മ ഓഫാക്കും.
അയ്യോ,
ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് അഞ്ച് ലക്ഷം കളഞ്ഞു. ഇവൻ പറഞ്ഞു നിന്റെ മേലെ ചവിട്ടി കയറണം, എന്നാലേ വീഡിയോ എടുക്കാല്ലേ കയ്യിലോ.
ഏ
ആടെ അവര് റെഡി ആവലേ.
അച്ചുക്കുട്ടൻ
എന്റെ തല മാത്രമേ ഇല്ലൂ അറിയാ.
തല പുറത്തിട്ട് ഒരാളെ കണ്ട, കങ്കാരുവിന്റെ കുഞ്ഞ് കങ്കാരു.
എടാ, ഇതിൽ ക്ലിയർ അല്ലല്ലോ, നോക്കിയാ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ Happy new year. ഈ വർഷം നല്ല അടിപൊളിയായിരിക്കട്ടെ എല്ലാവർക്കും. അപ്പോൾ ഞങ്ങൾ ഈ ഇതേ ബാക്കിൽ കാണുന്നതാണ് വെടിക്കെട്ടാണ് കേട്ടോ. റാസൽ ഖൈമയിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അടിപൊളി വെടിക്കെട്ടായിരുന്നു, പറയാതിരിക്കാൻ പറ്റൂല. അപ്പം എല്ലാവർക്കും Happy new year. ഈ വർഷം നല്ല അടിപൊളിയായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഫുൾ ട്രാഫിക്, ഇവിടെ പെട്ട് കിടക്കുകയാണ്. ഇനി എങ്ങനെ പുറത്തിറങ്ങും? ട്രാഫിക് ജാം ഗൈസ്, നോക്കൂ നോക്കൂ, ഇനി എങ്ങനെ പുറത്തിറങ്ങും?
Take the story. പാട്ടെടുക്കുക.
ഇല്ല, ഇടയ്ക്ക് കൂടെ എല്ലാം കയറുന്നു.
Just trust me, you be fine ആണോ?
അല്ല, അപ്പം എല്ലാവർക്കും Happy new year. അപ്പം നമ്മൾ വെടിക്കെട്ടൊക്കെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. Tata, bye bye.